ഹായ്, ഞാനൊരു മാങ്ങയുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുറുക്കന്തൂറി മാങ്ങ. അധികം ആൾക്കാർക്ക് ഈ പേര് കേട്ടിട്ടുണ്ടാവില്ല. കുറുക്കന്തൂറി മാങ്ങ വളരെ നല്ല ഔഷധ ഗുണമുള്ള മാങ്ങയാണ്. ഇതിൻ്റെ വളപ്പിലുള്ളതാണ്. ഇന്നലെ രാത്രി കാറ്റും മഴയത്തും വീണതാണ്, അപ്പോൾ പറക്കി വെച്ചതാണ്. ഇത് ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടൻറ്റുള്ള മാങ്ങയും കൂടിയാണ്. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ സി ഉള്ള ഇതും കൂടിയാണ് മാങ്ങ. ഏറെക്കുറെ മലയാളികൾക്ക് അറിയാമല്ലോ. ഇതുകൊണ്ടൊരു സൂത്രമുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ മാങ്ങ നല്ലവണ്ണം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കളഞ്ഞ് പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ കഴുകിയെടുത്ത മാങ്ങ നമുക്ക് തോല് ചെത്തിയെടുക്കണം. തോല് ചെത്തിയെടുത്തിട്ടാണ് ഇതിൻ്റെ പേര്. ആ സീക്രട്ട് പറഞ്ഞുതരില്ല, കാണിച്ചു തരാം വീഡിയോയിൽ കൂടെ. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അങ്ങനെ തോലൊക്കെ ചെത്തിയെടുക്കാം കേട്ടോ. നല്ല സ്ട്രോങ് തോലാണ് മാങ്ങയ്ക്ക്, നല്ല കനുണ്ട്. തോല് ചെത്തുമ്പോൾ തന്നെ നല്ല മണം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മണം. ലൈറ്റ് കളറ് കാണുന്നുണ്ടെങ്കിൽ കൂടി നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മണമുണ്ട്. അപ്പോൾ വായിൽ വെള്ളം ഊറും മണം കേട്ടിട്ടേ. ഇത് പഴയ കാലഘട്ടങ്ങളിലെ ആളുകൾ ചെത്തി ഉണക്കി വെക്കും. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി തിരുമ്പിയിട്ട് ഉണക്കി വെക്കും. പച്ച രണ്ടോ മൂന്നോ കൊല്ലം ഉപയോഗിക്കാം. വർഷക്കാലത്ത് മഴ പെയ്യുന്ന സമയത്തൊക്കെ പഴയ കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് പണി കമ്മിയല്ലേ, കാശും കുറവാണ്. ആ സമയത്തൊക്കെ ആളുകൾ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചാലിച്ച് കഴിക്കും. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ രണ്ടോ മൂന്നോ മാങ്ങയുടെ പീസ് മതി. നല്ല ഔഷധ ഗുണമുള്ളൊരു മാങ്ങയാണ് ഇത്. കടുമായക്കൊക്കെ എടുക്കും. ചില ആളുകൾക്കറിയാം, ചില ആളുകളുടെ വളപ്പിലുണ്ടാവും ഈ മാങ്ങ. അതിനുശേഷം തോല് ചെത്തിക്കഴിഞ്ഞു. ഇനി നമുക്കിനി അത് കഷ്ണങ്ങളാക്കി എടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ബോളിലേക്ക് മാറ്റാം. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ബോളിലേക്ക് ചെത്തിയെടുക്കാം. വീഡിയോയിൽ കൂടെ കാണുന്ന പോലെ കേട്ടോ, കുറച്ച് പ്രയാസമുണ്ട്. വീഡിയോ പറഞ്ഞാൽ മൂന്നോ നാലോ മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോഴത് ചെത്തിയെടുത്ത് ക്ലിയറാക്കി വരുമ്പോഴേക്ക് ടൈം കുറച്ച് പിടിക്കുന്നുണ്ട്.
ഏകദേശം എല്ലാ മാങ്ങയും ചെത്തിയെടുത്തിട്ട് തീരാറായി. ഒരു മാങ്ങയും കൂടി ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു. ഇത് ശരിക്കും തേനൊഴിച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. തേനെ ഇവിടെ ഇല്ല, സ്റ്റോക്കില്ല. ശരിക്കും തേൻ വേണം. തേൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പഞ്ചസാര എടുത്തിടാം. ചെത്തിക്കഴിഞ്ഞ മാങ്ങയപ്പോയി കാണുന്നത്. പഞ്ചസാര ഉത്തമമല്ല, ശരീരത്തിന് ദോഷം ചെയ്യുന്നൊരു സാധനമാണ് വെള്ള. പഞ്ചസാര പറഞ്ഞാലേ വെള്ള കളറുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ശരീരത്തിന് കേടാണ്. ഇപ്പം പഞ്ചസാരയും നമുക്കിപ്പോൾ വേറെ പാകമില്ലാത്തത് കൊണ്ട് നമുക്ക് പഞ്ചസാര ഇടാം. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇടാം. തേനാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ് ഒഴിച്ചാലും കുഴപ്പമില്ല, നല്ലതാണ്, ശരീരത്തിന് ഗുണം ചെയ്യും. പഞ്ചസാര വല്ലാതെ ഗുണം ചെയ്യില്ല. എന്തായാലും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നേരം വെക്കണം കേട്ടോ. ഇളക്കിയപ്പോൾ ഇത് കഴിക്കരുത്. തേനൊക്കെയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ കഴിക്കാം. ഇത് പഞ്ചസാര ഒന്ന് പിടിക്കണേ. അപ്പോൾ കട്ടൻ ചായ റെഡിയായി. അപ്പോൾ കട്ടൻ ചായയും അതിൻ്റെ കൂടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് എടുത്ത് കഴിച്ച് നോക്കാം എന്താ അതിൻ്റെ ടേസ്റ്റ്. മധുരമില്ലാത്ത കട്ടൻ ചായ കേട്ടോ. ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ എന്താണ് ടേസ്റ്റ് എന്ന്. ആ സൂപ്പറാണ് കേട്ടോ, അടിപൊളി അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അതിൻ്റെ കമൻറ്റ് നിങ്ങൾ ഇടണം, എങ്കിലേ എനിക്കറിയൂ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റ് നിങ്ങൾ ഇടണം. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. എല്ലാവർക്കും ഒരേപോലെ ആവില്ല വായ. ശരി, നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.